വിവാദങ്ങൾക്കിടെ പാണക്കാട് കുടുംബത്തെ പുകഴ്ത്തി സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം. പാണക്കാട് കുടുംബം തണലാണെന്നും കേരള മുസ്ലിംകളെ നയിക്കുന്നത് സാദിഖലി തങ്ങളാണെന്നും പ്രശംസ.
ലീഗ് വിരോധമുള്ള സഖാവാണ് താനെന്നത് തെറ്റായ പ്രചാരണമാണെന്നും ഉമർ ഫൈസി മുക്കം പറഞ്ഞു. പാരമ്പര്യം പറഞ്ഞ് സമസ്തയെ പേടിപ്പിക്കാൻ പാണക്കാട് കുടുംബം വരേണ്ടെന്നായിരുന്നു ഉമർ ഫൈസിയുടെ മുൻപത്തെ പ്രതികരണം.
അല്ലാത്തതിങ്ങനെ കെട്ടിച്ചമച്ചുകൊണ്ട് ഞാൻ എന്നും പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ്. സാമ്പത്തിക മേഖലയെന്ന് മാത്രമല്ല, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടായാൽ നമ്മൾ ചെന്ന് അന്യായം പറയുന്ന അല്ലെങ്കിൽ നമുക്ക് തണലായി നിൽക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. ആൾക്കാരെന്തൊക്കെ പറയുന്നു, ഇതൊക്കെ എന്താക്കുന്നു കേട്ടിട്ട് നമ്മളുടെ ഇടയിൽ ഇങ്ങനെ വിരോധമാണ്, ഞാൻ ലീഗ് വിരോധിയാണ്, സഖാവാണെന്നൊക്കെ പറയുന്നവരുണ്ട്. ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്. ഒന്നുമില്ല, സഖാവ് ഒരു മനുഷ്യനക്ക് അങ്ങനെ ആകാൻ കഴിയൂല. ഒരു ഒരു മനുഷ്യൻ. അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള വർത്താനങ്ങളും ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്താക്കരുത്, പരസ്പരം ഗീബത്ത് നമീമത്തൊന്നും നടത്തരുത്.
അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങൾ നൽകും. അരുൺ, നമുക്കറിയാം നേരത്തെ പാണക്കാട് കുടുംബത്തെ വിമർശിച്ചതിന്റെ പേരിൽ വലിയ വിവാദത്തിലായിരുന്നു ഉമർ ഫൈസി മുക്കം. സമസ്തയിൽ നിന്ന് ശാസ്ത്ര വരെ ലഭിക്കുക ഉണ്ടായി. അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെയൊക്കെ കടന്നുപോയതിനു ശേഷം അദ്ദേഹം അങ്ങനെയല്ല താൻ ഉദ്ദേശിച്ചത് എന്ന വിശദീകരണവുമായി രംഗത്തെത്തിയത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ മറ്റൊരു വേദിയിൽ പാണക്കാട് കുടുംബത്തെ വാനോളം പുകഴ്ത്തി വീണ്ടും ഉമർ ഫൈസി മുക്കം രംഗത്തെത്തിയിരിക്കുന്നു അല്ലേ?
ആ തീർച്ചയായും ഉമർ ഫൈസി മുക്കത്തിന്റെ ഈ പാണക്കാട് കുടുംബത്തിനെതിരായിട്ടുള്ള വിമർശനം അല്ലെങ്കിൽ അതിൽ അധിക്ഷേപം വലിയ തരത്തിൽ വിവാദമായിരുന്നു. അതിൽ ബാഫക്കി തങ്ങൾ മുതൽ ഹൈദരലി തങ്ങൾ വരെയുള്ള പാരമ്പര്യം പറഞ്ഞിട്ട് കാര്യമില്ലെന്നും വഴിപിഴച്ചു പോയവരെ പരിഗണിക്കാനാകില്ല എന്നുമായിരുന്നു ഈ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു ഉമർ ഫൈസി മുക്കത്തിന്റെ അത്തരമൊരു പ്രതികരണം ഉണ്ടായത്. അത് വലിയ വിവാദമായിരുന്നു. ഈ നൂറാം വാർഷിക സമ്മേളനം നടക്കുന്നതിനിടെ തന്നെ സമസ്തക്കുള്ളിൽ രണ്ടഭിപ്രായം അല്ലെങ്കിൽ ഒരു ഭിന്നത രൂപപ്പെടുന്നതിന് വേണ്ടി ആ ആ പ്രതികരണം കാരണമായിരുന്നു. അതായത് ഉമർ ഫൈസി മുക്കത്തിന്റെ ആ പരാമർശത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ ഈ സമസ്തയിൽ മറ്റു പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഉമർ ഫൈസി മുക്കത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ഒരു വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ അത്തരം നടപടിയുടെ ആവശ്യമില്ല, പറഞ്ഞത് ശരിയാണ് എന്ന് അത്തരം പ്രതികരണങ്ങളും പുറത്തു വരുന്നു. പ്രത്യേകിച്ച് സമസ്തക്കുള്ളിൽ തന്നെയുള്ള ലീഗ് വിരുദ്ധ വിഭാഗമൊക്കെ അത്തരം പരാമർശങ്ങളുമായൊക്കെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ ആ ഉമർ ഫൈസി മുക്കം ഒരു ഘട്ടത്തിൽ പറഞ്ഞത് താൻ പറഞ്ഞത് തെറ്റായി ചിത്രീകരിച്ചതാണ് എന്നാണ് പറഞ്ഞത്. ഇന്ന് ആ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടന സമ്മേളനമായിരുന്നു നടന്നത്. അതിൽ സ്വാഗത പ്രസംഗത്തിനിടെയാണ് ഉമർ ഫൈസി മുക്കം അതിൽ നിന്ന് പൂർണ്ണമായും പിന്നോട്ട് പോകുന്ന അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള പ്രസംഗം നടത്തിയത്. അതിൽ പ്രധാനമായും പറഞ്ഞത് ആ പാണക്കാട് കുടുംബവുമായി തനിക്ക് അടുത്ത ബന്ധമാണ്, പാണക്കാട് കുടുംബം തണലാണ്, കേരള മുസ്ലിങ്ങളെ നയിക്കുന്നത് പാണക്കാട് തങ്ങളാണ്, മറ്റ് പ്രചരിക്കുന്നതെല്ലാം വ്യാജ പ്രചാരണമാണ്, താൻ പറഞ്ഞത് തെറ്റായി ചിത്രീകരിച്ചതാണ് എന്നതാണ് ഉമർ ഫൈസി മുക്കം വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ ഒരു കടുത്ത നടപടിയിലേക്ക് സമസ്ത പോയില്ലെങ്കിലും നിലവിൽ ഈ പറഞ്ഞിട്ടുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ഉന്നയിച്ചിട്ടുള്ള വിമർശനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
ശരി.
അതെ, അരുൺ പൂപ്പറമ്പയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.